അമേരിക്ക ഇന്ത്യക്ക് ഏർപ്പാടാക്കിയതുപോലുള്ള ഒരു ഉപരോധം, ടാരിഫ് ഉപരോധം യൂറോപ്യൻ യൂണിയനും ഇന്ത്യക്ക് മേൽ നടത്തണമെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അതൊന്നും അനുസരിക്കുന്ന മട്ടിലല്ല യൂറോപ്യൻ യൂണിയൻ. ഇത്രയും ദിവസമായിട്ടും യാതൊരു തരത്തിലുള്ള അഭിപ്രായവും നിലപാടോ ആ കാര്യത്തിൽ അവർ അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഉപരോധം ഏർപ്പെടാൻ മാത്രം ശക്തമാണോ അവരുടെ സാമ്പത്തിക ശക്തി യൂറോപ്യൻ യൂണിയന്റെ? എന്തുകൊണ്ടായിരിക്കും ഇത് അനുസരിക്കാൻ യൂറോപ്യൻ യൂണിയന് വലിയ രീതിയിലുള്ള മടി പ്രകടിപ്പിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
കഴിഞ്ഞ രണ്ട് ഇപ്പോൾ രണ്ട് ദിവസമായി ട്രംപ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ട്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളൊന്നും തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. യൂറോപ്യൻ യൂണിയൻ ഒരു സംഘടന എന്നുള്ള നിലയിൽ അവർക്ക് ഈ താരിഫ് ഏർപ്പെടുത്താനുള്ള അധികാരമൊന്നുമില്ല. പക്ഷേ വ്യത്യസ്ത രാജ്യങ്ങളുണ്ടല്ലോ, യൂറോപ്യൻ യൂണിയനിൽ പെടുന്ന രാജ്യങ്ങൾ, അവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാം. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് ഘടനകളെന്ന് പറയുന്നത് മൂന്ന് സമ്പദ്ഘടനകളാണ്. ഒന്ന് ജർമ്മനി, രണ്ട് ബ്രിട്ടൻ, അതായത് England, U K U K എന്ന് പറയുന്ന രാജ്യം, പിന്നെ മൂന്നാമത്തേത് ഫ്രാൻസ്. ഈ മൂന്ന് രാജ്യങ്ങളും ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടില്ല. ഫ്രാൻസ്, ജർമ്മനി എന്നിവ യൂറോപ്യൻ യൂണിയനിൽ അംഗമാണ്. പക്ഷേ ഇംഗ്ലണ്ട്, അതായത് യുണൈറ്റഡ് കിങ്ഡം യൂറോപ്യൻ യൂണിയനിലില്ല, ഇംഗ്ലണ്ട്. ഇതാണ് അതിൻ്റെ സ്ഥിതി. പക്ഷേ ഇവരാരും തന്നെ ഒരക്ഷരം ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടില്ല. അപ്പൊ ട്രംപ് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ആവശ്യം യൂറോപ്യൻ രാജ്യങ്ങളോട് നടത്തിയത്, ആവശ്യം ഉന്നയിച്ചത്? വളരെ ലളിതമാണ്. ഈ ഈ കഴിഞ്ഞ പിന്നെ ദിവസം തൊട്ട് അമേരിക്കയുടെ അമ്പത് ശതമാനം താരിഫ് ഇന്ത്യയുടെ മേലുള്ള ചുമത്തിയെങ്കിലും ഇന്ത്യ ഒട്ടും തന്നെ കുലുങ്ങിയതായിട്ട് ട്രംപിന് തോന്നുന്നില്ല. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികളെക്കെതിരെ അൻപത് ശതമാനം ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ട്രംപിന്റെ കാല് പിടിക്കാനായിട്ട് ഇന്ത്യ ചെല്ലുന്നില്ല. ട്രംപ് പരിഭ്രാന്തനാണ്. അതായത് ഈ ഉപരോധം കൊണ്ട് ഇന്ത്യക്ക് മേൽ യാതൊരു ഫലവും ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഇനി ഇന്ത്യയുടെ മേ ഇന്ത്യയെ ഏത് രീതിയിൽ സ്വാധീനിക്കാൻ പറ്റും? ഇന്ത്യ അമേരിക്കയെ ഒരു ശത്രു രാജ്യം പോലെ കാണാൻ തുടങ്ങിയാൽ അമേരിക്കയ്ക്ക് അതിന് വലിയ തിരിച്ചടികളുണ്ട്. അതുകൊണ്ടാണ് യൂറോപ്പിന്റെ സഹായം ട്രംപ് തേടിയത്. പക്ഷെ യൂറോപ്പ് ആകട്ടെ ഇത് കേട്ട മട്ടില്ല. അതിനൊരു കാരണമുണ്ട്. അതായത് യൂറോപ്പിലെ എല്ലാ മുഖ്യ സമ്പദ്ഘടനകളും സാമ്പത്തിക ഞെരുക്കത്തിലാണ്. ഇംഗ്ലീഷിൽ അതിന് പെർഫെക്റ്റ് സ്റ്റോം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ജർമ്മനി, യൂറോപ്പിലെ ഏറ്റവും വലിയ വലിയ സമ്പദ്ഘടന ജർമ്മനിയുടേതാണ്. ആ ജർമ്മനി വലിയ സാമ്പത്തിക ഞെരുക്കത്തിലാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി തുടർച്ചയായിട്ട്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലും ജർമ്മൻ സമ്പദ്ഘടന റിസഷനിലായിരുന്നു. ഈ വർഷവും അത് തുടരും, ആ റിസഷൻ തുടരും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ജർമ്മനിയെ ബാധിച്ചിരിക്കുന്ന മുഖ്യമായിട്ടുള്ള വിഷയങ്ങൾ ഒന്ന്, വ്യാവസായിക ഉൽപാദനം പിറകോട്ടാണ്, ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട്. പിന്നെ അതുപോലെ കയറ്റുമതി വലിയ തോതിൽ കുറയാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ഊർജ പ്രതിസന്ധി വലിയ രീതിയിൽ അനുഭവിക്കുന്നു. പിന്നെ ജർമ്മനിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന അവരുടെ ഓട്ടോമൊബൈൽ സെക്ടറാണ്. നമുക്കറിയാം, ഇപ്പൊ ഇന്ത്യയിലുള്ള മെഴ്സിഡസ് ബെൻസ് അല്ലെങ്കിൽ ബി എം ഡബ്ല്യു അതല്ലെങ്കിൽ ഔഡി, ഇതെല്ലാം ജർമ്മൻ വാഹനങ്ങളാണ്. അപ്പോൾ വാഹനങ്ങൾക്ക് പേര് കേട്ട ഒരു രാജ്യമാണ്. ആ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ചൈനയുടെ ഒരു കോമ്പറ്റീഷന് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചൈനീസ് വാഹനങ്ങൾ വളരെ വിലക്കുറവാണ്. പണ്ട് ചൈനയുടെ കാറുകൾക്ക് ക്വാളിറ്റി വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനല്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കാറ് ജർമ്മൻ കാറുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വിലയിലാണ് ചൈന വിൽക്കുന്നത്. ഇത് ജർമ്മനിയെ വലുതായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ പൊതുവെ ഒരു കാര്യക്ഷമത, അതായത് കമ്പറ്റീറ്റീവ്നെസ് വളരെ കുറവായിട്ടിരിക്കുകയാണ്. കാരണം ജർമ്മനിയുടെ പിന്നെ പോപ്പുലേഷൻ, ജന ജന ജനസംഖ്യ വളരെയധികം പ്രായം ചെന്നിട്ടുള്ളവരാണ്. അതായത് ആവറേജ് ഏജ് വളരെ കൂടുതലാണ് ജർമ്മനിയിൽ. അവർക്ക് ജോലി ചെയ്യാൻ, ചൈനക്കാർ ജോലി ചെയ്യുന്ന പോലെ ഒന്നും ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടിൽ ഉള്ള ജർമ്മനി ഈ വർഷവും പിന്നെ ജർമ്മനിയുടെ സമ്പദ്ഘടന ചുരുങ്ങുമെന്നാണ്. അവർക്ക് പിന്നെ തൊഴിലില്ലായ്മ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ രീതി, അതായത് മുപ്പത് ലക്ഷം തൊഴിലില്ലാത്ത ചെറുപ്പക്കാരിപ്പോൾ അവിടെയുണ്ട്. അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുക്രൈന് യുദ്ധത്തിന് ഏറ്റവും കൂടുതൽ പൈസ ധനസഹായം കൊടുക്കുന്നത് ജർമ്മനിയാണ്. പക്ഷേ ആ ധനസഹാ സഹായം പോലും നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലാണ് ജർമ്മനി. ഇത് വലിയൊരു വലിയൊരു പ്രതിസന്ധിയിലാണ്. ഈ അവസരത്തിൽ അമേരിക്ക ജർമ്മനിയുടെ മേൽ വലിയ താരിഫ് അടിച്ച് ഏൽപ്പിച്ചിട്ടുമുണ്ട്. മാത്രവുമല്ല, ജർമ്മനിയിലുള്ള ഇൻവെസ്റ്റേഴ്സിനെ എങ്ങനെയെങ്കിലും ചൂണ്ടിക്കൊണ്ടുപോകാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതായത് അത് അവരെ കൊണ്ട് അമേരിക്കയിൽ നിക്ഷേപിപ്പിക്കാനാണ്. ചുരുക്കി പറഞ്ഞാൽ ജർമ്മനിയും അമേരിക്കയും തമ്മിൽ ഒരു പിന്നെ ട്രേഡ് യുദ്ധം നടക്കുകയാണ്. അതിനിടയിലാണ് ഇന്ത്യ ഇന്ത്യക്ക് മേൽ താരിഫ് ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു പോയി പണി നോക്കാൻ പറയും ജർമ്മനി. ജർമ്മനി മിണ്ടുന്നില്ല. കാരണം ജർമ്മനി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യയുമായി ഇന്ത്യയിൽ നിന്നുള്ള പ്രതിരോധ കരാറുകൾ ലഭിക്കാൻ വേണ്ടി കട കടുത്ത പരിശ്രമം നടത്തുകയാണ്. ഇന്ത്യ ഇപ്പോൾ ഒരു ഏഴ് സബ് പിന്നെ മുങ്ങിക്കപ്പലുകൾ പി സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന പി സെവൻറ്റി ഫൈവ് I എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നിർമ്മിക്കാനായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഒരു ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ജർമ്മനിയുടെ തൈസൺ ക്രുപ്പ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുണ്ട്. അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പിന്നെ മുങ്ങിക്കപ്പൽ നിർമ്മാതാക്കളിൽ ഒരാളാണ് തൈസൺ ക്രുപ്പ്. ആ തൈസൺ ക്രുപ്പ് ഇന്ത്യയുടെ മസഗോൺ ഡോക്കുമായിട്ട് ചേർന്നിട്ട് ഈ കരാർ ലഭിക്കാൻ വളരെയധികം കഠിന പരിശ്രമം നടത്തുകയാണ്. അവർക്ക് കിട്ടുമെന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
അപ്പോൾ അങ്ങനെയൊക്കെ ശ്രമിച്ചുകൊണ്ട് മുന്നേറാൻ നോക്കുന്ന ജർമ്മനി ഈ അമേരിക്കയുടെ വാക്ക് കേട്ടിട്ട് ഇത് വേണ്ടെന്ന് വെക്കൂ, നഷ്ടം ജർമ്മനിക്ക് തന്നെയാണ്, നടക്കുന്ന കാര്യമല്ല. പിന്നെ ഫ്രാൻസിന്റെ കാര്യം എടുക്കാം. ഫ്രാൻസ് ജർമ്മനിയെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ജർമ്മൻ സമ്പദ്ഘടന റിസഷനിലാണെങ്കിൽ ഫ്രഞ്ച് സമ്പദ്ഘടന റിസഷനിലല്ല. പക്ഷെ നാമമാത്രമായ വളർച്ചയാണ് അവർ രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദശാംശം ഒമ്പത് നാല് ശതമാനം വളർച്ച, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം ഒരു ശതമാനം വളർച്ച, ഈ വർഷം ആദ്യ പാദത്തിൽ പൂജ്യം ദശാംശം ആറ് ശതമാനം വളർച്ച. ഇതാണ് അവരുടെ അവരുടെ ജി ഡി പിയുടെ വളർച്ചാ നിരക്ക്. അപ്പോൾ ഈ വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് കഷ്ടിച്ചുള്ള ഒരു വളർച്ചാ നിരക്കാണ്. അത് ഈ റിസഷന് ജസ്റ്റ് റിസഷൻ അല്ലെന്നുള്ളതേ ഉള്ളൂ. അവരുടെ വിദേശ കട കടമെന്ന് പറയുന്നത് സമ്പദ്ഘടനയിൽ ഭീകരമായ കടമാണ് ഫ്രാൻസിനുള്ളത്. ജി ഡി പിയുടെ നൂറ്റി പതിനാല് ശതമാനം കടമാണ്. അത് മൊത്തം ജി ഡി പിയേക്കാൾ കൂടുതലാണ് കടം. ബഡ്ജറ്റ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് അഞ്ച് ദശാംശം എട്ട് ശതമാനമാണ് ജി ഡി പിയുടെ. ഇതൊക്കെ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരും ഈ പറയുന്ന പോലെ ഇന്ത്യയാണ് അവരെ നിലനിർത്തുന്നത്. ഈ റഫാൽ എന്ന് പറയുന്ന ജെറ്റ് ഫൈറ്റർ ജെറ്റ് കമ്പനി അടച്ചുപൂട്ടാൻ പോയതാണ്. ഇന്ത്യ അമ്പത്താറ് റഫാൽ ജെറ്റ് വാങ്ങിച്ചത് കൊണ്ടാണ് അവർ വീണ്ടും അവർക്ക് പ്രവർത്തനക്ഷമമായത്. ഇപ്പോൾ വീണ്ടും ഇന്ത്യ ഇരുപത്തെട്ട് പിന്നെ റഫാൽ നേവൽ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾക്ക് ഓർഡർ കൊടുത്തിരിക്കുകയാണ് ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അവരുടെ ഏറ്റവും വലിയ കസ്റ്റമറാണ്. ഇനി സഫ്രാൻ എന്ന് പറയുന്ന ജെറ്റ് എഞ്ചിൻ ഉൽപ്പാദന കമ്പനി ഇന്ത്യയുമായിട്ട് ചേർന്ന് ഒരു ജെറ്റ് എഞ്ചിൻ ഉൽപ്പാദനം, ഇതൊരു അതൊരു വലിയ കരാറാണ്. ഒരു എട്ടൊമ്പത് ബില്യൺ യു എസ് ഡോളർ പിന്നെ അവർക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ നിന്ന് അവർ പുറകോട്ട് പോകുന്നതാണോ കരുതുന്നത്? അവരൊന്നും അതൊന്നും ചെയ്യത്തില്ല. അമേരിക്കയോട് പോയി പണി നോക്കാൻ പറയാം. അമേരിക്ക അമേരിക്കയുടെ കമ്പനികളുമായിട്ട് ബോയിങ് ഉൾപ്പെടെയുമായിട്ട് കമ്പീറ്റ് ചെയ്യുകയാണ്. ഇപ്പോഴ് ഏറ്റവും ഒടുവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ എയർബസിന്റെ നിർമ്മാണം മിക്കവാറും ഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യാനാണ് ശരിക്കും പറഞ്ഞാൽ ഫ്രാൻസ് ശ്രമിക്കുന്നത്. കാരണം അതോടുകൂടി ചെലവ് കുറയുകയും എയർബസ് കമ്പനി ലാഭത്തിലാകുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുമായിട്ട് ഏറ്റവും അധികം കരാറുകൾ ഒപ്പിടാൻ ശ്രമിക്കുന്ന ഫ്രാൻസാണോ പിന്നെ നമ്മുടെ ട്രംപ് അമ്മച്ചന്റെ ഈ പറയുന്ന പിന്നെ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കുന്നത്? പോയി പണി നോക്കടാന്ന് പറഞ്ഞ അവര് പിന്നെ തള്ളിക്കളഞ്ഞു.
ഇപ്പ-
അടുത്തത് ബ്രിട്ടനാണ്. ആ ചോദിച്ചോളൂ.
ഇപ്പം എന്താണ് ഷാങ്ഹായിലും അതോടൊപ്പം തന്നെ ജപ്പാനിലൊക്കെ സന്ദർശിച്ച മോദി ഏഹ് ട്രംപിനെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണവും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വ- വരികയും ചെയ്തിട്ടുണ്ട്. അതായത് വൺ സൈഡഡ് ഡിസാസ്റ്റർ ആണ് സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട്
അല്ല, ഇനി അടുത്ത ആ അടുത്തത് യു അത് ശരിയാണ്. അടുത്തത് ഈ ഞാൻ ഇംഗ്ലണ്ടിന്റെ കാര്യം കൂടെ പറയാം. അതായത് യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ്ഘടനകൾ മൂന്നാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ അവസാനത്തേതാണ് യു കെ. യു കെയുടെ കാര്യത്തിലും അത് തന്നെയാണ്. യു കെ ഇന്ത്യയും തമ്മിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഇപ്പോൾ ഒപ്പുവെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ നിന്ന് പിന്മാറാൻ പറ്റൂ? അടുത്ത വർഷം അത് നിലവിൽ വരുവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറില്. യു കെയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കടമെന്ന് പറയുന്നത് അവരുടെ ജി ഡി പിയുടെ നൂറ്റിനാല് ശതമാനമാണ്. ഫ്രാൻസിൻ്റെതിനേക്കാൾ ഒരു അല്പം മെച്ചമാണ്. ഫ്രാൻസ് അവരുടെ ജി ഡി പിയുടെ നൂറ്റി പതിനാല് ശതമാനമാണ് കടം. പക്ഷേ ജർമ്മ പിന്നെ യു കെയുടേത് നൂറ്റിനാല് ശതമാനം. അപ്പൊ പിന്നെ അവരുടെയും വളർച്ചാ നിരക്കെന്നൊക്കെ പറഞ്ഞ നാമമാത്രമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യു കെയുടെ സമ്പദ്ഘടന വെറും ദശാംശം ഏഴ് ശതമാനം മാത്രമാണ് വളർച്ചാ നിരക്ക് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആദ്യ പാദത്തിൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് ഏഴ് പോയിന്റ് എട്ടായിരുന്നു. ഇന്ത്യയുടെ ഇന്ത്യ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് ആറ് ആറര ശതമാനത്തിലധികം തുടർച്ചയായി വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്ന രാജ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, യൂറോപ്പിന് ട്രംപ് ഇനി തലയും കുത്തി നിന്നാലും ഇന്ത്യയെ വേണ്ടെന്ന് വെച്ച് ഇന്ത്യയുമായിട്ട് ഇന്ത്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയാൽ നഷ്ടം യൂറോപ്പിന് തന്നെയാണ്. ഇനിയിപ്പോ ഗൗതം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ യൂറോപ്പും അമേരിക്കയൊന്നും വേണ്ട. ഇവിടെ China, India, Russia, Brazil, Japan ഈ രാജ്യങ്ങൾ അവർ പരസ്പര വ്യാപാരം വർദ്ധിപ്പിക്കാനുള്ള വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്. ജപ്പാനും ഇന്ത്യയും തമ്മിൽ ഒരുപാട് കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. അറുപത്തിയഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ നിക്ഷേപമാണ് ജപ്പാൻ വരുന്ന പത്ത് വർഷം കൊണ്ട് ഇന്ത്യയിൽ നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ പിന്നെ ചൈനയുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഇന്ത്യ പരിഹരിച്ചു കഴിഞ്ഞു. റഷ്യയിൽ നിന്നും വലിയ തോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങാനുള്ള തീരുമാനം ഇന്ത്യക്കുണ്ട്. ബ്രസീലും ഇന്ത്യയും തമ്മിലും അതുപോലെ വലിയ വ്യാപാര ബന്ധം വലിയ രീതിയിൽ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളെല്ലാം നടക്കുകയാണ്. ഇതൊക്കെ നടക്കുമ്പോൾ യൂറോപ്പ് ഇന്ത്യയിൽ നിന്ന് അകലാൻ യൂറോപ്പ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് യൂറോപ്പിന്റെ നഷ്ടം, ഇന്ത്യയുടെ നഷ്ടമല്ല. അത്ര മണ്ടത്തരം ട്രംപിനെ പോലെ യൂറോപ്യൻസ് കാണിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അവർക്ക് വസ്തുതകളുടെ യാഥാർത്ഥ്യം അറിയാം. അവർ ഒരു കാരണവശാലും എൻ്റെ അഭിപ്രായത്തിൽ ഈ ട്രംപിന്റെ നിർദ്ദേശങ്ങൾ ഇനിയും ചെവിക്കൊള്ളാൻ സാധ്യതയില്ല. ഇത് ട്രംപിന്റെ സ്വപ്നം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ തകർന്നു പോകും. ആ ഈ പിന്നെ വിദേശ സമ്പ പിന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള സാമ്പത്തിക വിദഗ്ധരെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത് ഈ ട്രംപിന് ഈ തരത്തിലുള്ള ഉപരോധങ്ങൾ ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിക്കൊണ്ട് ആറു മാസം തൊട്ട് ഒരു കൊല്ലം വരെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് അയാൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതെന്താണ് ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ഹാലിളകുന്നത്? വളരെ അതൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ, നമ്മുടെ സമയം കഴിഞ്ഞു.
അതിൻ്റെ ഒരു ഒരേ ഒരു കാരണം, ഇന്ത്യ ഒരു തകർന്ന രാജ്യമായിട്ട് കിടന്നാൽ മാത്രമേ യൂറോപ്പിനും അമേരിക്കയ്ക്കുമൊക്കെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ പറ്റൂ. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയൊക്കെ വലിയ വിജയമാണ്. ഇന്ത്യയുടെ പുരോഗതി വന്നാൽ അമേരിക്കയുടെ യൂറോപ്പിന്റെ ഉൽപ്പന്നങ്ങൾ നമുക്ക് വേണ്ടെങ്കിൽ അവർ പിന്നെ ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റിൽ അവർക്ക് വിൽക്കാൻ സാധ്യതയില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അവർക്ക് ഒരു ചുക്കും ചെയ്യാനില്ല. അവർക്ക് ഈ വരാനിരിക്കുന്ന ഒരു വലിയ ഭീതിതമായ ഭാവിയെക്കുറിച്ചുള്ള കൃത്യമായ ചിത്രം ട്രംപിന്റെ മുമ്പിലുണ്ട്. ആ ഭീതിയാണ് ട്രംപിനെ കൊണ്ട് ഈ രീതിയിൽ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ. അതിനയാൾ ഓരോ കാരണം കണ്ടുപിടിക്കും. ഇതൊന്നും കൊണ്ട് ഇവിടെ ഒന്നും വരാൻ പോകുന്നില്ല. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് കൺസംഷൻ, അതായത് ആഭ്യന്തര ഉപഭോഗം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ഇന്ത്യക്ക് കയറ്റുമതി ചെയ്യേണ്ട കാര്യമില്ല. ഇന്ത്യക്ക് ആഭ്യന്തര ഉപഭോഗം കൊണ്ട് തന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലധികം ജനങ്ങളുള്ള ഒരു സമ്പദ്ഘടന ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യത്തിന് പോലും ഉൽപ്പാദിപ്പിക്കാൻ ഇവിടെ പറ്റുന്നില്ല. അപ്പോഴാണ് പുറത്തുള്ളവർക്ക് കൊടുക്കാൻ. എന്തായാലും ശരി, പിന്നെ ട്രംപിന്റെ അവസാനത്തെ ആയുധവും തകർന്നു വീഴുന്ന ഒരു ചിത്രമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുന്നത്. യൂറോപ്പ് ഒരു അക്ഷരം മിണ്ടുന്നില്ല. ട്രംപ് വീണ്ടും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.